നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ സമാധാനം അത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് തുടരുകയാണ്. വെടിനിർത്തൽ കരാറെല്ലാം തന്നെ പ്രാബല്യത്തിൽ വന്നാലും ഇപ്പോഴും അവിടെ സമാധാനം എന്നത് ജനങ്ങൾ അറിയുന്നില്ല. ഗാസയിൽ ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ നിലനിർത്തണമെന്ന് ഹമാസിനെ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ U S president Donald Trump മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാന്യമായി പെരുമാറിയില്ലെങ്കിൽ അക്രമാസക്തമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അവർ നല്ലവരായിരിക്കണം, നല്ലവരല്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യും എന്നാണ് ട്രംപ് പറയുന്നത്. യു എസ് ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ മിഡിൽ ഈസ്റ്റിൽ വെടിനിർത്തൽ ശക്തിപ്പെടുത്തുന്നതിനായി എത്തിയ വേളയിലാണ് എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അക്രമം ശമിക്കുമെന്ന പ്രതീക്ഷയിൽ അമേരിക്ക വെടിനിർത്തൽ ഒരു ചെറിയ അവസരം നൽകുമെന്ന് പറഞ്ഞ ട്രംപ്, എന്നാൽ തുടർച്ചയായ ആക്രമണങ്ങൾ കടുത്ത പ്രതികരണം ക്ഷണിച്ചു വരുത്തുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അവർ ഇത് തുടർന്നാൽ ഞങ്ങൾ ഇടപെട്ട് അത് ശരിയാക്കും. അത് വളരെ വേഗത്തിലും വളരെ അക്രമാസക്തമായും സംഭവിക്കുമെന്നാണ് ട്രംപ് ഭീഷണി സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വേളയിൽ ട്രംപ് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും ഇത്തരത്തിലൊരു ഭീഷണി അല്ലെങ്കിൽ ഒരു കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നത് ആദ്യമായിട്ടാണ്. യു എസ് സൈനികരെ അയക്കുന്നതിനെ കുറിച്ചല്ല, സമാധാന പദ്ധതിയിൽ ഒപ്പുവെച്ച മറ്റ് രാജ്യങ്ങളെ കുറിച്ചാണ് താൻ പരാമർശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ അവരോട് ചോദിച്ചാൽ ISRAEL രണ്ട് മിനിറ്റിനുള്ളിൽ പോകും. എനിക്ക് അവരോടത് പറയാമായിരുന്നു, അകത്തേക്ക് പോയി എല്ലാം നോക്കിക്കോളൂ എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അതിനൊരു ചെറിയ അവസരം നൽകാൻ പോകുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതായത് താനൊരു യെസ് മൂളിയാൽ ISRAEL ഇപ്പോൾ തന്നെ വളരെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഗാസയിൽ കയറി ബാക്കിയുള്ള ഹമാസിനെ എല്ലാം തന്നെ ഉന്മൂലനം ചെയ്യും. പക്ഷേ ഇതുവരെയായിട്ടും അമേരിക്ക അത്തരത്തിലൊരു അല്ലെങ്കിൽ ട്രംപ് അത്തരത്തിലൊരു നീക്കത്തിനായിട്ട് ഒരു സമ്മതം മൂളിയിട്ടില്ല എന്നുള്ള ഭീഷണി കൂടിയാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ താൻ ഏത് നിമിഷം വേണമെങ്കിലും ഒരു സമ്മതം മൂളാം എന്നും കൂടിയാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. ഇരുപത് ഘട്ടങ്ങളുള്ള സമാധാന പദ്ധതിയുടെ അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യു എസ് നയതന്ത്ര പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷ്നറും ജെറുസലേമിൽ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സന്ദർശിച്ചതിന് പിന്നാലെയാണ് ഈ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നയതന്ത്ര മുന്നേറ്റം ഉറപ്പാക്കുന്നതിനായി വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സെക്കൻഡ് ലേഡി ഉഷ വാൻസും ഇന്ന് ISRAEL സന്ദർശിക്കും. പുതിയൊരു മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രപരമായ മുന്നേറ്റമായി വാഴ്ത്തിയ വെടിനിർത്തൽ കൃത്യമായി പാലിക്കണമെന്ന് ട്രംപ് പലതവണ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ ആഴ്ച ഗാസയിൽ പരസ്യമായി വധശിക്ഷ നടപ്പാക്കിയതായി റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം അത്തരം പ്രവൃത്തികൾ കരാർ ലംഘിക്കുമെന്ന് അമേരിക്ക ഇടപെടലിന് നിർബന്ധിതരാകുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതിനിടെ ഹമാസ് രണ്ട് സൈനികരെ കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ച് ISRAEL ഗാസയിലേക്കുള്ള മാനുഷിക സഹായ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചതോടെ മേഖലയിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. വെടിനിർത്തൽ വീണ്ടും പ്രാബല്യത്തിൽ വന്നതായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ISRAEL സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ISRAEL സൈന്യത്തിനെതിരെ വീണ്ടും ആക്രമണം നടത്തിയാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് നെതന്യാഹു ഹമാസിന് മുന്നറിയിപ്പ് നൽകി. അതിന് പിന്നാലെയാണ് ട്രംപിന്റെയും മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരുകൂട്ടരും വെടിനിർത്തൽ ധാരണയിൽ എത്തിയതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് പാലിക്കപ്പെട്ടിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇന്നലെ gaza അതിർത്തിക്ക് സമീപം ഇസ്രായേലിന്റെ ഡ്രോണുകൾ തകർന്നു വീണതായി റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തകർന്നു വീണതിന്റെ കാരണം വ്യക്തമല്ല, അന്വേഷണം നടത്തി വരുന്നതായി I D F വ്യക്തമാക്കി. ISRAEL gaza വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയിൽ വീണ്ടും സ്ഫോടനം നടന്നതായി റിപ്പോർട്ടും പുറത്തുവന്നു. gaza അതിർത്തിയിലെ I N ഹാഷ്ലോഷ സമൂഹത്തിന് സമീപമുള്ള തുറന്ന പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാവിലെ ഒരു ഇസ്രായേലി വ്യോമസേനയുടെ ഡ്രോൺ തകർന്നു വീഴുന്നത്. I D F പറയുന്നതനുസരിച്ച് ഡ്രോണിന് സാങ്കേതിക തകരാർ സംഭവിച്ചു എന്നതാണ്. വിവരങ്ങൾ ചോരുമെന്ന ഭയമില്ല, സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും I D F ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസാണ് വെടിനിർത്തൽ ലംഘിച്ചതെന്ന ആരോപണമാണ് ഉയരുന്നത്. ഹമാസ് ജൂതരാഷ്ട്രത്തെ ആക്രമിച്ചത് വെടിനിർത്തൽ ലംഘനമാണെന്നാണ് ISRAEL പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ISRAEL നടത്തിയ ബോംബ് ആക്രമണത്തിൽ തൊണ്ണൂറ്റിയേഴ് പേരോളം കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ISRAEL നിയന്ത്രിത പ്രദേശത്തേക്ക് ഹമാസുകാർ വെടിവെച്ചുവെന്ന് പറഞ്ഞ് റാഫയുൾപ്പെടെ ഗാസയിൽ പലയിടത്തും ISRAEL സൈന്യം ആക്രമണം നടത്തി. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ച് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ISRAEL പ്രതിരോധ സേനയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകി. ഇതോടെ രണ്ടാം ഘട്ട സമാധാന കരാറും പ്രതിസന്ധിയിലായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന പദ്ധതിയിലൂടെ വന്ന വെടിനിർത്തലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. പാലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന്റെ വെടിനിർത്തൽ ലംഘനത്തിന് മറുപടിയായി ISRAEL സൈന്യം ഗാസയിലെ ലക്ഷ്യങ്ങളിൽ നൂറ്റി അൻപത്തി മൂന്ന് ടൺ ബോംബുകൾ വർഷിച്ചതായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. പാർലമെന്റിൽ ആണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരു കൈയിൽ ആയുധമുണ്ട്, മറുകൈ സമാധാനത്തിനായി നീട്ടിയിരിക്കുന്നു. ദുർബലരായിട്ടുമില്ല, ശക്തരുമായാണ് നിങ്ങൾ സമാധാനം സ്ഥാപിക്കുന്നത്. ഇന്ന് ISRAEL മുമ്പത്തേക്കാളും ശക്തമാണ്. സെനറ്റ് അംഗങ്ങളോട് മിസ്റ്റർ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണിത്. ഹമാസിന്റെ ആക്രമണത്തിൽ തങ്ങളുടെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഗാസയിലെ ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയതായി ISRAEL അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്ന് പാലസ്തീൻ ഗ്രൂപ്പും നിഷേധിച്ചു. മുഖ്യ നഗരങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗാസയിൽ തന്നെ തുടരുന്ന സൈന്യത്തിന് നേരെ റോക്കറ്റ് ആക്രമണവും വെടിവയ്പും ഉണ്ടായെന്നാണ് ISRAEL ആരോപണം. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്നും ഹമാസ് പറയുന്നു. അതേസമയം വെടിനിർത്തൽ ലംഘിച്ച് ഒരാഴ്ചക്കിടെ ISRAEL നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തെട്ട് പാലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റതായും gaza അറിയിച്ചു. ഇതിനിടെ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴി തുറക്കൽ നീളുമെന്നും ISRAEL വ്യക്തമാക്കി. gaza യിലേക്ക് സഹായം എത്തിക്കാനും പാലസ്തീൻകാരുടെ യാത്രയ്ക്കുമായി റാഫ ഇടനാഴി തുറന്നു കൊടുക്കുമെന്നാണ് കരാർ വ്യവസ്ഥ. വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചയ്ക്കുള്ള ഒരുക്കം തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ISRAEL ആക്രമണം. രണ്ടാം ഘട്ടത്തിലാണ് ഹമാസ് നിരായുധീകരണവും gaza യിലെ പുതിയ ഭരണ സംവിധാനവും തീരുമാനമാകുക. എന്നാൽ മുൻപ് രണ്ട് വെടിനിർത്തലിലും രണ്ടാം ഘട്ടത്തിലേക്ക് പോകും മുൻപേ ISRAEL ഏകപക്ഷീയമായി ആക്രമണം പുനരാരംഭിക്കുകയായിരുന്നു. ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ളൊരു സമാധാനം അല്ലെങ്കിൽ പുതിയൊരു gaza എന്ന സ്വപ്നം വളരെ ദൂരത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒന്നാം ഘട്ടം തന്നെ കഴിഞ്ഞപ്പോഴും ഹമാസ് തങ്ങളുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ച് ISRAEL ഉം പ്രത്യാക്രമണം നടത്തി. ഇനിയിപ്പോൾ രണ്ടാം ഘട്ടത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അതും എങ്ങനെയായിരിക്കുമെന്നുള്ളത് അറിയില്ല. അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസ് ആയുധം താഴെ വയ്ക്കുക, gaza യിലെ ഭരണം മറ്റാരൊക്കെയും ഏറ്റെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് ചർച്ച പൂർണ്ണമായിട്ട് വിജയമാകുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. മാത്രമല്ല, ആ ചർച്ചയും കഴിഞ്ഞാലും പിന്നീട് അങ്ങോട്ട് ഇതേ സ്വഭാവം തന്നെയായിരിക്കും ഹമാസ് കാണിക്കുക എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ടാണ് ട്രംപ് കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകിയത്. താൻ എപ്പോഴും ISRAEL ഓട് അകത്ത് കയറി അല്ലെങ്കിൽ ആക്രമണം നടത്താനായിട്ടൊരു സമ്മതം മൂളിയിട്ടില്ല, അതിന് തനിക്ക് അധികം സമയം വേണ്ട എന്നുള്ളൊരു ഭീഷണി രണ്ടാം ഘട്ട ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ ട്രംപ് മുന്നോട്ട് വെച്ച് പറഞ്ഞത്.